കൃപാസനം മരിയൻ ഉടമ്പടി ധ്യാനത്തിലേക്ക് നമ്മൾ ഭക്തിപൂർവ്വം പ്രവേശിക്കുകയാണ്. ഈശോയോട് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. ദൈവപിതാവിനാൽ ആകർഷിക്കപ്പെട്ട് പരിശുദ്ധമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയ ദൈവപിതാവിൻ്റെ സ്നേഹത്തിന് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് ഇതുപോലൊരു ആരാധന മധ്യയാണ് ദൈവമാതാവ് സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന വലിയ സന്ദേശം കൈമാറിയത്. ജീവിതത്തിൻ്റെ വിവിധ ദുരന്ത മുഖങ്ങളിലായിരിക്കുന്ന നമ്മളെല്ലാവരും മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മ അന്ന് ആഹ്വാനം ചെയ്തതുപോലെ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്താപൂർവം പാലിച്ച് പ്രാർത്ഥനയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നവരാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തു പോയിട്ടുള്ള എല്ലാ മക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടായിരത്തി ഇരുപത് മുതൽ ഓൺലൈനായി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലായിരിക്കുന്ന സഹോദരങ്ങളെ ഈ അൾത്താരയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി സാക്ഷ്യമാക്കി ഉയർത്തണമേ എന്ന് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ ധ്യാനം നയിക്കുവാൻ പോകുന്ന കൃപാസനത്തിൻ്റെ സ്ഥാപക ഡയറക്ടറായ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഈ ധ്യാനത്തിൻ്റെ ആദ്യ അവസാനം അച്ഛൻ്റെ അധരങ്ങളിലൂടെ പ്രദാനം ചെയ്യപ്പെടുന്ന ഓരോ വാക്കുകളിലൂടെയും വചനങ്ങളിലൂടെയും ഈശോയെ ഞങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തുവാനും പഴയ മനുഷ്യനെ അതിൻ്റെ ചെയ്തികളോടുകൂടി നിഷ്കാസനം ചെയ്യുവാനുമുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഈ ധ്യാനത്തിൻ്റെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളെയും അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഷെക്കീന ടെലിവിഷനിലൂടെയും കൃപാസനത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയെല്ലാം വിവിധങ്ങളായ സമയങ്ങളിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാൻ പോകുന്ന മുഴുവൻ ദൈവമക്കളുടെയും നിയോഗങ്ങളെ ഈ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥനെ ഈ അൾത്താരയിലേക്ക് വരവേറ്റുകൊണ്ട് നമുക്ക് ഇരുകരങ്ങളെ ഉയർത്തി ശക്തമായി സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. പരിശുദ്ധമ്മേ ദൈവമാതാവേ, ഈശോയെ, അങ്ങയുടെ ആലയത്തില് അങ്ങയുടെ ശക്തി ഈ സമയം ദൈവമാതാവിന്റെ പ്രത്യേക മധ്യസ്ഥയാൽ പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളുടെ എല്ലാ ജീവിത വിഷയങ്ങളിലേക്കും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ഇടപെടൽ വഴി സമയബന്ധിതമായി സാക്ഷികളാക്കി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, ഹാലലൂയ.
ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ തിരുവോസ്തിയിൽ കാണുന്നു ഞാൻ ഈശോ നിൻ ദിവ്യരൂപം.
ഈ തിരുവോസ്തിയിൽ കാണുന്നു ഞാൻ ഈശോ നിൻ ദിവ്യരൂപം.
ഈ കൊച്ചു ജീവിതം ഏകുന്നു ഞാൻ ഈ ബലിവേദിയിലെന്നും.
ഈ കൊച്ചു ജീവിതമേകുന്നു ഞാൻ ഈ ബലിവേദിയിലെന്നും.
അതിമോദം ഞങ്ങൾ പാടാ. കൈകൾ വീശി ആരാധന ആരാധന നാഥ ആരാധന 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 നാഥ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ, സ്തുതി, ആരാധന, മഹത്വം കർത്താവേ. എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി കർത്താവേ. ജീവിതത്തെ സംരക്ഷിക്കുന്നതിന് നന്ദി കർത്താവേ. രോഗങ്ങൾക്ക് സൗഖ്യം നൽകുന്നതിന് നന്ദി കർത്താവേ. ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നന്ദി കർത്താവേ. ഹല്ലേലൂയ. സ്തുതി, ആരാധന, മഹത്വം കർത്താവേ. ആരാധന, ആരാധന, മഹത്വം, സ്തുതി.
ആരാധന, ആരാധന, നാഥ ആരാധന, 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 നാഥ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര
പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി
അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്കൊരുമിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ.
യേശുവേ സ്തുതി, ആരാധന, മഹത്വം കർത്താവേ. യേശുവേ ആരാധന അനുഗ്രഹിക്കണമേ കർത്താവേ. അച്ഛന്റെ വചനത്തിലൂടെ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ കർത്താവേ. അച്ഛന്റെ ദർശനങ്ങളിലൂടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറുവാൻ സഹായിക്കണമേ കർത്താവേ. എല്ലാ ക്ലേശാനുഭവങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ കർത്താവേ. ഏത് നിയോഗത്തോടെ ആലയത്തിൽ എത്തിയിരിക്കുന്നവേ അവയെ
ആരാധന ആരാധന, ആരാധന, നാഥ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
നമ്മുടെ എല്ലാ അപേക്ഷകളെയും ആവശ്യങ്ങളെയും കൃപാസന മാതാവിൻ്റെ തിരു തിരുനടയിൽ തിരുസംരക്ഷണയിൽ ഈശോയ്ക്ക് സമർപ്പിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, സ്തുതിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ. യേശുവേ, ആരാധന, മഹത്വം കർത്താവേ.
യേശുവേ നന്ദി,
കർത്താവേ, ആരാധന അനുഗ്രഹിക്കണമേ കർത്താവേ.
ഹല്ലേലൂയ, യേശുവേ നന്ദി.
കൃപകളാൽ നിറയ്ക്കണമേ കർത്താവേ.
യേശുവേ ആരാധന.
സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ കർത്താവേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
പ്രശ്നങ്ങളെ പരിഹരിക്കണമേ കർത്താവേ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തുതി കർത്താവേ. ആരാധന, മഹത്വം, ആരാധന, ആരാധന, സ്തുതി കർത്താവേ, മഹത്വം
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഗായക സംഘത്തോട് ചേർന്ന് കരങ്ങളടിച്ച് ദൈവസ്നേഹത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തി പാടി പ്രാർത്ഥിക്കാം.
ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം, ഇതുവരെ കരുതി രക്ഷകനു സ്തോത്രം.
ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം, ഇതുവരെ കരുതിയ രക്ഷകന് സ്തോത്രം.
ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോ.
ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം.
ഇത്രത്തോളം ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം, ഇതുവരെ കരുതി രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോ. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
യേശുവേ ഹല്ലേലൂയ,
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന.
ഒരിക്കൽ കൂടി ഈ ധ്യാനം നയിക്കുവാൻ പോകുന്ന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വചനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ആരാധന. യേശുവേ മഹത്വം, ആരാധന.
വചനം കേൾക്കുമ്പോൾ ഈശോയെ, അത് ഹൃദയത്തിൽ സ്വീകരിച്ച്
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ആരാധന.
വചനം കേൾക്കുവാൻ ഞങ്ങളുടെ ആന്തരിക കർണപുടങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ,
നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതല്ല, ദൈവമെല്ലാം തന്നതല്ലേ.
നിന്നതല്ല ദൈവം നമ്മെ നിർത്തിയതാ, നേടിയതെല്ലാം ദൈവമെല്ലാം തന്നതല്ലേ.
ഉറക്കെ ചേർന്ന് പാടാം. നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതല്ല, ദൈവമെല്ലാം തന്നതല്ലേ. നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടിടാം. നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി. കൈകൾ ഉയർത്തി. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം, ഇതുവരെ കരുതി രക്ഷകനു സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം, ഇതുവരെ കരുതി രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോ. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം. സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ.
യേശുവേ, കൃപാസനത്തിലെ എല്ലാ നിർമ്മാണ മേഖലകളെയും എല്ലാ ശുശ്രൂഷാ മേഖലകളെയും വിദേശ രാജ്യങ്ങളിൽ പോകുന്ന മുഴുവൻ ധ്യാന ശുശ്രൂഷകളെയും അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന.
ഈശോയെ, ലോകത്തിന് കൊടുക്കുവാനുള്ള ഞങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളെയും വിജയത്തിലെത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വലിയ ആത്മാഭിഷേകം എല്ലാ മേഖലകളിലും നിറയപ്പെടുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ആരാധന, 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 ആരാധന. യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
എല്ലാവരെയും ഈശോയെ നിന്റെ ജീവിക്കുന്ന സാക്ഷികളാക്കി സാക്ഷ്യമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, ആരാധന.
Hallelujah, Hallelujah.
hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എല്ലാവരും മുട്ടി നിൽക്കുക. കൈകൾ കൂപ്പി ഭക്തിയോടെ നിൽക്കണം. വലിയ അഭിഷേകം കൊണ്ട് കർത്താവ് നിങ്ങൾ നിറക്കുന്ന സമയമാണ്. നിങ്ങളുടെ രോഗങ്ങൾ അതെന്ത് തന്നെയായാലും കർത്താവ് ഏറ്റെടുക്കുന്ന സമയമാണ്. നിങ്ങളുടെ ഹൃദയഭാരങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൻ്റെ അൾത്താരെ കയറി ഉശിരോടെ സാക്ഷ്യം പറയാൻ പറ്റുന്ന ഒരു ദിവസം സമ്മാനമായി ദൈവം നിങ്ങൾക്ക് തരും. നമുക്ക് സന്തോഷത്തോടെ അമ്മയുടെ മാധ്യസ്ഥത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തുതിക്കട്ടെ മക്കളെ, എൻ്റെ കർത്താവിൻ്റെ
Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉന്നതമായ നാമത്തിലെ
Hallelujah, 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 hallelujah.
യേശുവേ
കർത്താവ് അങ്ങനെ
യേശുവേ, യേശുവേ, യേശുവേ.
ആരാധന.
ഓരോ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ആരാധന മഹത്വം കർത്താവേ, ആരാധന മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന കർത്താവേ, മഹത്വം കർത്താവേ, സ്തുതി, ആരാധന, ആരാധന കർത്താവേ, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി കർത്താവേ, യേശുവേ ആരാധന മഹത്വം കർത്താവേ, ആരാധന മഹത്വം കർത്താവേ, യേശുവേ ആരാധന മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന മഹത്വം കർത്താവേ.
കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്പഴുതാർന്ന അനുഗ്രഹത്തിന്റെ കരങ്ങള്, ആണിപ്പഴുതാർന്ന അനുഗ്രഹത്തിന്റെ കരങ്ങള് ഓരോ മകന്റെ മേലും
Bless Jesus, bless Jesus, bless Jesus, bless Jesus, heal Jesus, heal Jesus, heal Jesus, heal Jesus, anoint Jesus, anoint Jesus, anoint Jesus, anoint Jesus, leave Jesus, leave Jesus, leave Jesus, leave Jesus, leave Jesus.
ഓരോ മകളുടെ മേലും കർത്താവെ പതിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, സ്വർഗം തുറക്കണമേ കർത്താവേ. അങ്ങയുടെ വിശുദ്ധ രക്തത്തിന്റെ വിലയായ പരിശുദ്ധാത്മാവിനാൽ
Bless Jesus, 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 heal Jesus, heal Jesus, heal Jesus, heal Jesus, console Jesus, console Jesus, console Jesus, console Jesus, save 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 Jesus, heal Jesus, heal Jesus, heal Jesus, heal Jesus, heal Jesus,
അങ്ങയുടെ മക്കളെ നിറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അസ്ഥിരോഗികള്, നടുവേദനക്കാര്, ഇടുപ്പൽ വേദനയുള്ളവര്, സന്ധിബന്ധങ്ങൾ മരവിപ്പുള്ളവര്, മാംസപേശികളുടെ വേദനയുള്ളവർ, നീർക്കെട്ടലുള്ളവര്, വാതരോഗികള് കർത്താവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah.
heal Jesus, heal Jesus, heal Jesus,
Isho, Isho, ഈശോ,
യേശുവേ,
heal Jesus. Bless, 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 bless.
നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കണ്ണുനീരോടെയാണ് അവർ വരുന്നത്. ഞാനവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞേക്കും എന്നരുളി ചെയ്ത കർത്താവിന്റെ വാക്കുകള് ഇപ്പോൾ നിറവേറട്ടെ, ഇവിടെ
Heal, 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 heal Jesus, heal Jesus, heal Jesus, heal Jesus, heal Jesus, heal Jesus, heal
യേശുവേ,
നിറവേറട്ടെ.
Jesus, heal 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 Jesus.
മക്കളില്ലാത്തവര്, സാമ്പത്തിക കടങ്ങളെ വലി വലയുന്നവര്, ഭവനരഹിതര്, പഠിക്കുവാൻ നിവൃത്തിയില്ലാത്ത കുഞ്ഞുങ്ങള്,
Bless, bless, bless Jesus, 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 bless Jesus.
ജോലിയില്ലാത്തവര്, ജപ്തി നടപടി നേരിടുന്നവര്,
Hallelujah, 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 hallelujah.
നാട്ടിലെ ജോലിക്കും വിദേശ ജോലിക്കും തടസ്സമുള്ളവര്,
യേശുവേ, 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 യേശുവേ.
പാർപ്പിടമില്ലാത്തവര്, തലചായ്ക്കാൻ ഇടമില്ലാത്തവര്,
Hallelujah, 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 hallelujah.
സമാധാനമില്ലാത്തവര്,
യേശുവേ, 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 സ്തുതി കർത്താവേ.
മാതാപിതാക്കന്മാര് ഭാര്യ പിരിച്ചു താമസിക്കുന്നവര്,
Hallelujah, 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 hallelujah. Bless Jesus, bless Jesus, bless Jesus, bless Jesus.
കർത്താവിന്റെ നാമത്തില് മാരകമായ തടസ്സങ്ങള്,
Heal, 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 heal.
ജീവിത ദുരിതങ്ങള്
Heal Jesus, heal Jesus, heal Jesus, heal Jesus.
യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ, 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 യേശുവേ.
ഈശ്വര എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
സ്തുതി കർത്താവേ, ആരാധന, ആരാധന, ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ,
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
എന്നെ
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കൾ മൗനമായിട്ട് കർത്താവിനെ നിന്റെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ ഈശോയെ ഏൽപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു പ്രത്യേക പ്രാർത്ഥനാരൂപം നൽകണത് ലോകത്തിൽ ഇവിടെ മാത്രമാണെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ നീ എടുത്തിരിക്കുന്ന ഉടമ്പടിയിൽ സത്യസന്ധത്തോടെ ജീവിക്കാൻ ആവശ്യമായ കൃപയ്ക്ക് വേണ്ടി ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ, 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 സ്തുതി കർത്താവേ, ആരാധന, മഹത്വം കർത്താവേ.
ഈശോയെ അധിക കൃപ നൽകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന, ആരാധന കർത്താവേ.
നാഥാ വരേണമേ.
എന്നിൽ നിറയണമേ.
ആരാധന.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എല്ലാവരും വീണ്ടും നിങ്ങളുടെ ഉടമ്പടിയുടെ അവശേഷിക്കുന്ന വിശേഷങ്ങൾ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥ ദിവ്യകാരുണ്യത്തിൽ സമർപ്പിക്കുന്ന ദൈവികമായ നിമിഷമാണ്. ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിച്ച് സമർപ്പിക്കുക.
ഒരിക്കൽ കൂടി മരിയനോട് മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, ക്രിസ്തു കൈമാറ്റത്തിന്, ഈശോയെ ലോകത്തിന് കൊടുക്കുവാൻ പരിശുദ്ധ അമ്മയെ പോലെ ഞങ്ങളെയും ഈശോയെ തിരഞ്ഞെടുക്കണമേ, തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ആമേൻ, ആമേൻ, ആമേൻ മരിയ, ആമേൻ, ആമേൻ, ആമേൻ മരിയ.